ഹലോ, നമസ്കാരം എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അങ്ങനെ മുഖ്യ അലോട്ട്മെൻറ്റ് എല്ലാം കഴിഞ്ഞു, ദാ പ്ലസ് വൺ ക്ലാസ്സുകൾ തുടങ്ങാൻ പോവുകയാണ്. നിങ്ങളൊക്കെ തയ്യാറായി കഴിഞ്ഞു ക്ലാസ്സിലേക്ക് പോവാൻ. ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ജൂൺ പതിനേഴാം തീയതി രാത്രിയാണ്. ജൂൺ പതിനെട്ടിന് ക്ലാസ് നിങ്ങൾ തുടങ്ങാൻ പോവുകയാണ്. പ്ലസ് വണ്ണിലെത്തുമ്പോൾ നിങ്ങൾ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. പൂർണ്ണമായിട്ടും കേൾക്കുക. അതിനു മുന്നേ പ്ലസ് വണ്ണിൻ്റെ വീഡിയോകൾ നൽകാനായിട്ട് ഓപ്പൺ ഔട്ടിന് ഒരു പ്രത്യേക ചാനലുണ്ട്. OpenOut Plus എന്നാണ് ആ ചാനലിൻ്റെ പേര്. ആ ചാനൽ നമ്മൾ കഴിഞ്ഞ വർഷം ആരംഭിച്ചതാണെങ്കിലും പ്ലസ് വൺ വീഡിയോകൾ ഇട്ടിരുന്നില്ല. എന്നാൽ ഈ വർഷം പ്ലസ് വണ്ണിൻ്റെ വീഡിയോകളൊക്കെ ഞങ്ങൾ അതിലിടും. OpenOut Plus എന്നാണ് ചാനലിൻ്റെ പേര്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റിലുമുണ്ട്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ പ്ലസ് വൺ ക്ലാസ്സുകളും എല്ലാം നിങ്ങൾക്കതിൽ കിട്ടും. ഓക്കെ, ഇനി പെട്ടെന്ന് കാര്യത്തിലേക്ക് കടക്കാം. ഇതാ കുട്ടികളെ, നിങ്ങൾ പ്ലസ് വണ്ണിൽ എത്തിക്കഴിഞ്ഞു. ഏറ്റവും ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഇപ്പം കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഓരോ ക്ലാസ്സുകളായിട്ട് പാസ്സായി പാസ്സായി ഇങ്ങനെ വരികയാണല്ലേ. നിങ്ങൾ സെവൻത്തിൽ നിന്നും എയ്ത്തിലേക്കും എയ്ത്തിൽ നിന്നും നയൻത്തിലേക്കും നയൻത്തിൽ നിന്നും ടെൻത്തിലേക്കുമൊക്കെ ജയിച്ചു വന്നു. ഇപ്പോൾ ടെൻത്തിൽ നിന്നും പ്ലസ് വണ്ണിലേക്ക് എത്തി. പക്ഷേ സെവൻത്തിൽ നിന്നും എയ്ത്തിലേക്കും എയ്ത്തിൽ നിന്നും നയൻത്തിലേക്ക് ജയിച്ചതും ടെൻത്തിൽ നിന്നും പ്ലസ് വണ്ണിലേക്ക് ജയിക്കുന്നതും തമ്മിൽ ഒരു പ്രധാനപ്പെട്ട വ്യത്യാസമുണ്ട്. ഈ സിക്സ്ത് നിന്ന് സെവൻത്തിലേക്ക്, സെവൻത്ത് നയൻത്തിലേക്കൊക്കെ നിങ്ങൾ പാസ്സായി പാസ്സായി ജയിച്ച് ജയിച്ച് വരുമ്പോൾ ഓരോ സ്റ്റെപ്പ് നിങ്ങൾ കയറി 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 വരുന്ന രീതിയിലാണ്. നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ്സിൽ നിന്നും മറ്റൊരു ക്ലാസ്സിലേക്ക് എത്തുമ്പോൾ ആ ഡിഫറൻസ് കാര്യമായിട്ടൊന്നും ഫീൽ ചെയ്യില്ല. നിങ്ങൾക്ക് ഏകദേശം ഒരുപോലെയൊക്കെ തോന്നും. കാര്യം നിങ്ങൾ പഠിക്കുന്നതൊക്കെ കൂടി കൂടി വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപോലെയൊക്കെ തോന്നും. പക്ഷേ പ്ലസ് വണ്ണിലേക്ക് എത്തുമ്പോൾ, പത്തിൽ നിന്നും പ്ലസ് വണ്ണിലേക്ക് എത്തുമ്പോൾ നിങ്ങൾ ഒരു സ്റ്റെപ്പോ രണ്ട് സ്റ്റെപ്പോ മൂന്ന് സ്റ്റെപ്പോ അല്ല, ഒരു നാല് സ്റ്റെപ്പ് ഒന്നിച്ച് കയറിയാൽ എങ്ങനെയുണ്ടാവും, അതുപോലെയാണ് കയറുന്നത്. ഇതുവരെ ഓരോ സ്റ്റെപ്പാണെങ്കിൽ നിങ്ങൾ ടെൻത്തിൽ നിന്ന് പ്ലസ് വണ്ണിലേക്ക് എത്തുമ്പോൾ നിങ്ങളൊരു നാല് സ്റ്റെപ്പ് ഒന്നിച്ച് മുകളിലേക്ക് കയറുന്ന പോലെ അത്രയധികം വ്യത്യാസം ടെൻത്ത് സ്റ്റാൻഡേർഡും പ്ലസ് വണ്ണും തമ്മിലുണ്ട്. ഞാൻ പേടിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല, നിങ്ങൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളാണ്, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ്. പ്ലസ് വണ്ണിൽ അത്രയധികം കണ്ടൻറ്റ് നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. നിങ്ങൾ ആ ടെക്സ്റ്റ് ബുക്ക് ഒരു പക്ഷേ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് എങ്കിൽ നിങ്ങളൊന്ന് എടുത്ത് നോക്കുക. അല്ലെങ്കിൽ നിങ്ങൾ നാളെയോ മറ്റന്നാളൊക്കെ ടെക്സ്റ്റ് ബുക്ക് കിട്ടുമല്ലോ, ആ ടെക്സ്റ്റ് ബുക്ക് ഒന്ന് എടുത്ത് നോക്കുക. ടെൻത്തിൽ നിങ്ങൾ കണ്ട ആ അത്ര കണ്ടൻറ്റൊന്നുമല്ല, നല്ല കട്ടിയുള്ള പുസ്തകങ്ങളായിരിക്കും ഓരോ സബ്ജക്റ്റ്. അത് നിങ്ങൾ സയൻസ് ഗ്രൂപ്പ് ആയിക്കോട്ടെ, കൊമേഴ്സ് ആയിക്കോട്ടെ, ഹ്യൂമാനിറ്റീസ് ആയിക്കോട്ടെ, ഏത് ഗ്രൂപ്പ് ആയിക്കോട്ടെ, കണ്ടൻറ്റുകളൊക്കെ ഒരുപാട് കൂടിയിട്ടുണ്ടാകും. പക്ഷേ സബ്ജക്റ്റുകളുടെ എണ്ണം കുറയുമെന്നുള്ളത് വലിയൊരു പ്രത്യേകതയാണ്. നിങ്ങൾക്ക് ഇതുവരെ പത്ത് സബ്ജക്റ്റ് പഠിക്കാനുണ്ടെങ്കിൽ, സ്റ്റേറ്റ് സിലബസ് ആണെങ്കിൽ പത്ത് സബ്ജക്റ്റ് ആണെങ്കിൽ പ്ലസ് വണ്ണിൽ അത് ആറ് സബ്ജക്റ്റായിട്ട് കുറയും. അത് തന്നെ ഇംഗ്ലീഷ്, പിന്നെ ഒരു സെക്കൻഡ് ലാംഗ്വേജ്, ബാക്കി നാലെണ്ണം നിങ്ങൾ ഏത് ഗ്രൂപ്പ് എടുത്തോ അതിനനുസരിച്ചുള്ളതായിരിക്കും. അങ്ങനെ ആറ് സബ്ജക്റ്റ് കുറയും. പക്ഷേ ഈ ആറിലും കൂടി പഠിക്കാനുള്ളത് സത്യത്തിൽ നമ്മൾ ടെൻത്തിൽ ടെൻത്തിൽ പഠിച്ച പത്ത് സബ്ജക്റ്റുകളിൽ മൊത്തം പഠിക്കാനുള്ളതിനേക്കാൾ ഇരട്ടിയോളം വരുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത. അത് ഉൾക്കൊള്ളുക. തുടക്കത്തിൽ ചിലപ്പോൾ നിങ്ങൾക്ക് സ്റ്റാർട്ടിങ് ട്രബിളൊക്കെ ഉണ്ടാവും.
പെട്ടെന്ന് ഇങ്ങനെയൊക്കെ രീതികളും അല്ലെങ്കിൽ കണ്ടൻറ്റൊക്കെ കൂടുമ്പോൾ ആദ്യം എന്ത് ചെയ്യുക, അതിനോടൊന്ന് സിങ്ക് ആവുക. പെട്ടെന്ന് തന്നെ നിങ്ങൾ സിങ്ക് ആവും. സിങ്ക് ആയി കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല, നിങ്ങൾ പഠിച്ച് മുന്നോട്ട് പോകും. അങ്ങനെയല്ലേ പ്ലസ് വണ്ണിൽ നല്ല കുട്ടികളും പഠിച്ച് പാസ്സായി മുന്നോട്ട് പോകുന്നില്ലേ? ഉണ്ട്. രണ്ടാമതായിട്ട് പറയാനുള്ളത്, ഈ കണ്ടൻറ്റ് ഒരുപാട് കൂടുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ ഇതുവരെ പഠിച്ച രീതിയിൽ നിന്ന് മാറേണ്ടി വരും. ഇപ്പോൾ ടെൻത്ത് വരെയൊക്കെ ആണെങ്കിൽ, ഇപ്പോൾ ടെൻത്തിൽ എക്സാമിനൊക്കെ ആണെങ്കിൽ ഇപ്പം നല്ല മാർക്ക് കിട്ടിയ മിക്ക കുട്ടികളും അവസാനത്തെ രണ്ടോ മൂന്നോ മാസം മാത്രം നന്നായിട്ട് പഠിച്ച് കിട്ടിയ കുട്ടികളായിരിക്കും. അവർ ഡെയിലി പഠിപ്പിച്ച കാര്യങ്ങൾ അന്നു പഠിച്ച് വന്ന കുട്ടികളൊന്നും ആവണമെന്നില്ല, അവസാനത്തെ കൈയും കൂടുതൽ നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്. പ്ലസ് വണ്ണിൽ അത് നടക്കില്ല. കാരണം PLUS ONE അത്രയധികം കണ്ടന്റ് ഉള്ളത് കൊണ്ട് നിങ്ങൾ അവസാനത്തെ ഒന്നോ രണ്ടോ മാസം ഇരുന്ന് തലകുത്തി നിന്നാലും നിങ്ങൾക്ക് എല്ലാം പഠിച്ചെടുക്കാൻ കഴിയില്ല. കാരണം അത്രയധികം പഠിക്കാനുണ്ട്. അപ്പോൾ ഇപ്പോഴേ നിങ്ങൾ അന്നന്നെടുക്കുന്ന ചാപ്റ്ററുകളും അന്നന്നെടുക്കുന്ന കാര്യങ്ങളും അപ്പോൾ തന്നെ പഠിച്ച് പോവേണ്ടി വരും. അല്ലാതെ ഇപ്പോൾ ഒന്നും പഠിക്കാതെ അവസാനം ഇതെല്ലാം കൂടി എനിക്ക് ഒന്നിച്ച് പഠിച്ചിട്ട് മാർക്ക് കിട്ടാമെന്ന പ്രതീക്ഷ വേണ്ട. ഇപ്പോഴേ പഠിച്ചു പോയിക്കൊള്ളുക. ഇല്ലെങ്കിൽ വിചാരിച്ച പോലെ PLUS ONE മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. ഒന്നാമതേ കട്ടി കൂടി, കണ്ടൻറ്റ് കൂടി, അതിൻ്റെ ഒരു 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 കട്ടി മൊത്തത്തിൽ കൂടി, അക്കൂട്ടത്തിൽ ഡെയിലി പഠിക്കാതെ പോയി കഴിഞ്ഞാൽ പണി കിട്ടും. മൂന്നാമതായിട്ട് പരീക്ഷകളുമായി ബന്ധപ്പെട്ടിട്ടാണ്. PLUS ONE PLUS TWO, നിങ്ങൾ ഈ PLUS ONE PLUS TWO എന്നാണ് പറയുക. പ്ലസ് ടു കഴിഞ്ഞ് അത് മാർക്ക് ലിസ്റ്റുമായി പോകുമ്പോഴാണ് നിങ്ങൾ ഇനി അടുത്ത അഡ്മിഷന് പോവുക എങ്കിലും പ്ലസ് വണ്ണിലും പബ്ലിക് എക്സാമാണ്, പ്ലസ് ടുവിലും പബ്ലിക് എക്സാമാണ്. പ്ലസ് വണ്ണിനും പ്ലസ് ടുവിനും കിട്ടിയ മാർക്ക് മൊത്തം കൂട്ടുന്നതാണ് നിങ്ങളുടെ പ്ലസ് ടു റിസൾട്ട്. അല്ലാതെ PLUS ONE പാസ്സായി പ്ലസ് ടുവിലെത്തി പ്ലസ് ടുവിന് കിട്ടുന്ന മാർക്കല്ല മാർക്ക്. പ്ലസ് വണ്ണിന് കിട്ടുന്ന മാർക്കും പ്ലസ് ടുവിന് കിട്ടുന്ന മാർക്കും കൂടി കൂട്ടിയാൽ എത്രയാണോ അതാണ് നിങ്ങളുടെ ടോട്ടൽ മാർക്കായിട്ട് പരിഗണിക്കുക എന്നുള്ളത് മനസ്സിലാക്കുക. അതായത് കഴിഞ്ഞ വർഷം നിങ്ങൾ എസ് എസ് എൽ സി എന്ത് പ്രാധാന്യത്തോടെ നിന്നോ അതേ പ്രാധാന്യം പ്ലസ് വണ്ണിനുമുണ്ട്, അതേ പ്രാധാന്യം പ്ലസ് ടുവിനുമുണ്ട്. ഓക്കെ, സോ നിങ്ങൾ ഈ വർഷവും എസ് എസ് എൽ സി പോലെ തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ പ്രധാനപ്പെട്ട ഒരു പബ്ലിക് എക്സാം പോകുന്ന ആളുകളാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഇപ്പോഴേ പഠിച്ചു തുടങ്ങുക, അതേ സീരിയസ്നെസ്സോട് കൂടി കാണുക. പ്ലസ് ടുവിനെയും നിങ്ങൾ അതേ സീരിയസ്നെസ്സോട് കൂടി തന്നെ കാണുക. അതും കൃത്യമായിട്ട് മനസ്സിലാക്കണം. പിന്നെ പല കുട്ടികൾക്കും വരുന്നൊരു പ്രധാനപ്പെട്ട പ്രശ്നം, ഈ ടെൻത്ത് കഴിഞ്ഞ് PLUS ONE PLUS TWO എത്തുമ്പോൾ കുട്ടികൾ ഒരു കുട്ടികൾ എന്ന നിലയിൽ നിന്നും കുറച്ചുകൂടി വളർന്ന് ഒരു കൗമാരപ്രായത്തിൻ്റെ ഒരു രീതിയിലേക്കൊക്കെ എത്തും. നിങ്ങൾ ആ സ്കൂളിനും കോളേജിനും ഇടയിലുള്ള ഒരു രണ്ട് വർഷം രണ്ടിനും കൂടി മിക്സാണ്. നിങ്ങൾ പഠിക്കുന്ന സ്കൂളിലാണെങ്കിൽ നിങ്ങളുടെ മെൻറ്റാലിറ്റി ഒരു കോളേജ് ലെവലിലേക്ക് നിങ്ങൾ കുറച്ചുകൂടിയൊക്കെ ഏജ് ആയി, കുറച്ചുകൂടി ഇൻഡിപെൻഡൻ്റായി. ഇപ്പോൾ വീട്ടുകാർ നിങ്ങളുടെ കാര്യത്തിൽ ടെൻത്ത് വരെ ഇടപെടുന്നതിനൊക്കെ കുറച്ച് കുറവ് വരും. കാരണം പ്ലസ് ടു എന്ന് പറയുന്നത് എല്ലാവർക്കും അത്ര ഫെമിലിയർ ആയിരിക്കില്ല, പൊതുവെ കാണുന്ന സംഭവമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു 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 മൊത്തത്തിൽ നിങ്ങളുടേതായ കാര്യങ്ങൾ നിങ്ങൾ നോക്കി പോകുന്നൊരു ടെൻഡൻസി ഉള്ളപ്പോൾ പലപ്പോഴും ഉഴപ്പാനുള്ളൊരു സാധ്യത വളരെ അധികമാണ്. ഓക്കെ, സത്യം പറഞ്ഞാൽ ഈ plus one plus two life വളരെ ഗംഭീരമായ രസകരമായ ലൈഫാണ്. പക്ഷേ ആ രസത്തിൽ മാത്രം മുഴുകിപ്പോയി കഴിഞ്ഞാൽ പ്ലസ് ടു കഴിഞ്ഞ് പിന്നെ മുന്നോട്ട് പോകാൻ കഴിയില്ല. കാര്യം നിങ്ങൾ PLUS ONE PLUS TWO ലൈഫൊക്കെ എൻജോയ് ചെയ്തോളൂ, പക്ഷേ പഠിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് എടുക്കണം. കാരണം അത്രയും നിങ്ങൾക്ക് പഠിക്കാനുണ്ട്.
ടെൻത്ത് വരെ പോലെ ഗ്രേഡ് മാത്രമല്ല, PLUS ONE PLUS ടുവിൽ മാർക്ക് ഉൾപ്പെടെയാണ് വരിക. നിങ്ങൾക്ക് എത്രയാണ് ടോട്ടൽ മാർക്ക് എന്നുള്ളത് മാർക്ക് ലിസ്റ്റിലുണ്ടാവും, ഗ്രേഡും ഉണ്ടാവും. സോ നിങ്ങൾക്ക് നഷ്ടപ്പെടുന്ന ഓരോ മാർക്കും രേഖപ്പെടുത്തപ്പെടുന്നതാണെന്നുള്ള ഓർമ്മ വേണം. ഈ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഓർക്കുക. എന്നിട്ട് വളരെ ഫ്രഷായിട്ട് കുറച്ചുകൂടി ഉത്തരവാദിത്തത്തോടു കൂടിയിട്ട് നിങ്ങൾ പ്ലസ് വണ്ണിനെ സമീപിക്കുക. നിങ്ങൾ ഇത്രയും കാലം അങ്ങനെയൊക്കെയാണ് ചെയ്തിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇനി അങ്ങനെയല്ലെങ്കിൽ അങ്ങനെയാവാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, എല്ലാ പിന്തുണയുമായിട്ട് ഞങ്ങളുണ്ടാവും. Thank you.